ആദ്യമായി ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതിൽ ഏറെ അഭിമാനം രാജ്യത്തോടൊപ്പം ശ്രീകണ്ഠപുരത്തിനും ഉണ്ട്. നവംബർ 5-ന് ചെന്നൈയിൽ നടക്കുന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയിരിക്കുകയാണ് ശ്രീകണ്ഠപുരം സ്വദേശിനി ഷൈല ഷാജി. കഴിഞ്ഞ 2 വർഷക്കാലമായി ഷൈല മലയാളി മാസ്റ്റേഴ്സ് ടീമിലെ താരമാണ്. ത്രോസ് ഇനങ്ങളിലാണ് ഷൈല മത്സരിക്കുന്നത്. സൂറത്തിൽ വെച്ച് നടന്ന Veteran Sports and Games National മീറ്റിൽ കേരളത്തിന് വേണ്ടി ഷോട്ട്പുട്ടിൽ വെള്ളി മെഡൽ നേടിയിരുന്നു ഷൈല. ഓപ്പൺ നാഷണൽ മീറ്റിൽ ഡിസ്കസ് ത്രോയിൽ ഗോൾഡ് മെഡലും നേടി. വയനാട്ടിൽ നടന്ന Kerala State Athletics Association Masters AFI Athletics ചാമ്പ്യൻഷിപ്പിൽ ത്രോ ഇനങ്ങളിൽ ഷൈല നേടിയത് തിളക്കമാർന്ന ഒന്നാം സ്ഥാനം. രാജ്യത്തിന്റെ അഭിമാനതാരമായി മാസ്റ്റേഴ്സ് അത്ലറ്റിക്സുകളിൽ നേടിയ വിജയക്കുതിപ്പുമായിട്ടാണ് ഷൈല ഷാജിയുടെ തേരോട്ടം. ബംഗളൂരുവിൽ നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ ഷോട്ട്പുട്ടിലും റിലേ ഇനത്തിലും നേടിയ വിജയത്തിളക്കത്തിലാണ് ഷൈല ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ യോഗ്യത നേടിയിരിക്കുന്നത്. ചെന്നൈയിലാണ് നവംബർ 5 മുതൽ 9 വരെ മത്സരങ്ങൾ നടക്കുക. 35 രാജ്യങ്ങളിൽ നിന്നായി 5000-ത്തിലേറെ കായിക താരങ്ങൾക്കിടയിൽ 23-ാമത് മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ കരുത്തായി ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ് മലയോരത്തിന്റെ അഭിമാനമായി ഷൈല ഷാജി. ജീവിത പ്രതിസന്ധികളിലെല്ലാം കഠിനമായ പ്രയത്നത്തിലൂടെ സ്പോർട്സ് ഡിവിഷനിലും പഠനം പൂർത്തിയാക്കിയ ഷൈല ഏറെക്കാലം കായിക മേഖലയിൽ നിന്നും വിട്ടുനിന്നു എങ്കിലും 2 വർഷമായി മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ഇനങ്ങളിൽ സജീവമായി ഉണ്ട്. ശ്രീകണ്ഠപുരം സമബസാറിൽ സ്ട്രോബെറി ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനം നടത്തിവരികയാണ് ബ്യൂട്ടീഷ്യൻ കൂടിയായ ഷൈല ഷാജി. ഏഷ്യയിലെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന് തിരശീല ഉയരുമ്പോൾ രാജ്യത്തിന്റെ അഭിമാനമായി പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് മെഡൽ പ്രതീക്ഷയിലാണ് ഈ കായിക താരം.
ഞാൻ ഷൈല ഷാജി, ശ്രീകണ്ഠാപുരത്ത് നിന്നും. ഞാൻ മലയാളി മാസ്റ്റേഴ്സിൽ പങ്കെടുക്കുന്നു. ഞാൻ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി 2 വർഷമായി. ഞാൻ പഠിച്ചത് സ്പോർട്സ് ഡിവിഷനിലാണ്, കണ്ണൂർ. +1 +2 ചെയ്തത്. അപ്പം ഇപ്പം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മാസ്റ്റേഴ്സിലിറങ്ങി. എനിക്ക് സൂറത്തിൽ പങ്കെടുക്കാൻ പറ്റി. അവിടുന്ന് പ്രൈസ് വന്നു. ത്രോസാണ് എൻ്റെ ഐറ്റം. ഷോട്ട്, ഡിസ്ക്, ജാവല്, ഹാമർ, ഇത് നാലുമാണ് എൻ്റെ മെയിൻ ഐറ്റം. ബാംഗ്ലൂർ വെച്ച് നടന്ന നാഷണൽ മീറ്റിൽ എനിക്ക് ഏഷ്യൻ മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. അതിന് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പം. പിന്നെ വയനാട്ടിലെ AFI മീറ്റിൽ പങ്കെടുത്തു, ഫസ്റ്റ് പ്രൈസ് കിട്ടി. സൂററ്റിൽ വെച്ച് നടന്ന എല്ലാ ഐറ്റംസിനും എനിക്ക് മീറ്റിലെ എല്ലാ ഐറ്റംസിനും എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏഷ്യൻ മീറ്റ് 5-ാം തീയതി തുടങ്ങും, 9-ാം തീയതി വരെ. ചെന്നൈയിൽ വെച്ചിട്ടാണ് ഏഷ്യൻ മീറ്റ് നടത്തുന്നത്. നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ് ഏഷ്യൻ മീറ്റ് നടത്തപ്പെടുന്നത്.
അതിന് എനിക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹായവും വേണം. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ബ്യൂട്ടീഷ്യനായിട്ട്. പിന്നെ എല്ലാവരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു.